കൂട്ടുകാരെ, എല്ലാവർക്കും സുജാസ് വേൾഡിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നു, സന്തോഷമായിരിക്കുന്നു. ഇവിടെ ഞാനും സുഖമായിട്ടിരിക്കുന്നു. അപ്പൊ ഇന്നെന്താ വന്നെന്നായിരിക്കും അല്ലേ? അങ്ങനെ ഞാൻ പറഞ്ഞില്ലേ, എല്ലാം ഒരു നൊടുക്കു പണികൾ, അതായത് ജോലി എളുപ്പമാക്കുക, ടേസ്റ്റി ആയിട്ടുള്ള ആഹാരം കഴിക്കുക, അപ്പോൾ ചറ ചറ കുറേ കാര്യങ്ങളൊന്നും ഇട്ടൊന്നും ഉണ്ടാക്കാതെ പെട്ടെന്ന് മടി പിടിച്ചിരിക്കുന്നവർക്കൊക്കെ പറ്റിയ, അല്ലെങ്കിൽ ജോലികൾ ഒത്തിരി ഉള്ളവർക്കൊക്കെ പറ്റിയ, തിരക്ക് പിടിച്ചവർക്കൊക്കെ പറ്റിയ ഒരു ചെറിയൊരു റെസിപ്പിയാണ് ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പം നിങ്ങളെല്ലാവരും ഈ വീഡിയോ ഒന്ന് കണ്ടു.
അപ്പോൾ തേങ്ങയൊന്നും ചേർക്കാതെ നമ്മൾ നല്ല ഒരു മത്തങ്ങായും പയറും കൂടെ കറി വെക്കുന്നത്, ചോറിനായാലും ചപ്പാത്തിക്കായാലും എല്ലാം കൂട്ടാം. അതേപോലത്തെ ഒരു കറി ചോറിനൊക്കെ നല്ല ടേസ്റ്റാണ് ഇത് കൂട്ടാൻ. അതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നിങ്ങളെ ഒന്ന് കാണിച്ചു തരാം. അപ്പം ഞാൻ ഈ പയർ വെള്ളത്തിലിട്ടേക്കുന്നത് ഇതിനും കുക്കറിലിട്ടൊന്ന് വേവിക്കട്ടെ. പയറും മത്തങ്ങയും കൂടിയാണ് ഞാൻ വേവിക്കാനിടുന്നത്. മത്തങ്ങയും പയറും കൂടെ കറി വെക്കുന്നതിന് വേണ്ടി ഞാനിവിടെ മൂന്ന് പച്ചമുളക് എടുത്തിട്ടുണ്ട്. ഒരു മൂന്ന് നാലല്ലി വെളുത്തുള്ളി, കുറച്ച് കറിവേപ്പില, മൂന്ന് വറ്റൽമുളക്, രണ്ട് ഒരു ഒരു വലിയ സവാള. ഇത്രയും സാധനങ്ങളാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇനി ഇത് നമുക്ക് ഒന്ന് എണ്ണയ്ക്കകത്തൊക്കെ ഇട്ട് വഴറ്റി ബാക്കിയും കൂടെ ചെയ്യാം. ഇത് കടുവറക്കുന്നതിന് വേണ്ടി നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ എന്ന് പറയുമ്പോൾ ഇച്ചിരി ഏറെ വെളിച്ചെണ്ണ വേണം. അതായത് ഒരു നാല് ടേബിൾ സ്പൂൺ എണ്ണയെങ്കിലും വേണം. ഏ ഇതിന് വെളിച്ചെണ്ണയ്ക്ക് ഇച്ചിരി പ്രാധാന്യം കൊടുക്കുന്നുണ്ട്. ചൂടായിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം. കടുക് ഒന്ന് പൊട്ടി വരുമ്പോഴത്തേക്കിന് നമ്മൾ എടുത്ത് വെച്ചേക്കുന്ന മുളകുണ്ടല്ലോ, അത് ഇച്ചിരി നീളമുള്ള മുളകായതിനാൽ ഒരു മൂന്നാല് കഷ്ണങ്ങളുണ്ട്, അതുകൂടെ അങ്ങോട്ട് ഇട്ട് കൊടുത്തു. അതും ഒന്ന് മൂത്ത് വരുമ്പോഴത്തേക്കിന് നമ്മൾ എടുത്ത് വെച്ചേക്കുന്ന വെളുത്തുള്ളി വെളുത്തുള്ളി അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. മുളകും എല്ലാം ഒന്ന് മൂത്ത് വന്നപ്പോഴത്തേക്കിന് രണ്ട് നമ്മളെടുത്ത് വെച്ചേക്കുന്ന സവാള, പച്ചമുളക്, കറിവേപ്പില ഇത്രയും കൂടി ഒന്ന് ഇട്ട് കൊടുത്ത് നല്ലതുപോലെ ഒന്ന് വഴന്ന് വരട്ടെ. ഇവിടെ സവാളയും വെളുത്തുള്ളിയും മുളകും മുളക് ഇച്ചിരി ഒന്ന് മൂത്തുപോയി. കാരണം എന്താ അറിയാവോ, മോൻ ബഹളം വെച്ചു. മോൻ ബഹളം വെച്ചപ്പോൾ ഞാൻ അങ്ങോട്ടൊന്ന് ഓടിയതാണ്. അതാ നിങ്ങളപ്പോൾ അതൊന്ന് പ്രത്യേകം ശ്രദ്ധിച്ചു കൊള്ളണം കേട്ടോ. അപ്പോൾ ഇതിനകത്തേക്ക് ഞാൻ ഈ നല്ല തിളച്ച് നിൽക്കുന്ന എണ്ണയ്ക്കകത്തോട്ട് നമ്മൾ സ്റ്റൗ ഓഫാക്കിയതിന് ശേഷം ഒരു സ്പൂൺ നല്ല എരിയുള്ള മുളക് പൊടി ചേർത്ത് കൊടുക്കണേ.
സ്റ്റൗ അങ്ങ് ഓഫാക്കുക. എന്നിട്ട് എരിയുള്ള മുളക് പൊടി ചേർത്ത് കൊടുക്കുക. സ്റ്റൗ ഓഫാക്കിയിട്ട് മാത്രമേ ചെയ്യാവൂ, അല്ലെങ്കിലുണ്ടല്ലോ ഇത് കരിഞ്ഞു പോകും. കണ്ടോ? ചേട്ടാ, ഞാൻ ഒരഞ്ച് വിസിലടുപ്പിച്ച് വെച്ചേക്കുന്ന പയറും എന്താ പറയുന്നത് മത്തങ്ങായുമാണേ. കണ്ടോ, പയറൊക്കെ നല്ലവണ്ണം വെന്തിട്ടുണ്ട്. ഇനി ഇത് നല്ലതുപോലെ ഒന്ന് ഉടച്ചതിന് ശേഷം, ഇത്തിരി അങ്ങ് ഉടയ്ക്കണ്ട കേട്ടോ. ഇപ്പം നമുക്ക് പയറെന്ന് പറയുമ്പോൾ ചെറുപയറായാലും വൻപയറായാലും രണ്ട് വിടാം. ഒന്നുകൂടെ ടേസ്റ്റ് ഏതാണെന്ന് ചോദിച്ചാൽ ചെറുപയറിനാണേ. ഇതിനകത്തോട്ട് നമ്മൾ ഈ എടുത്ത് വെച്ചേക്കുന്ന ഇത് എന്തോ കടുവറുത്ത് വെച്ചേക്കുന്ന ഇത് ഇതിനകത്തോട്ട് ചേർത്ത് കൊടുക്കാം. എന്താ എന്നിട്ട് ഞാൻ അരപ്പെല്ലാം ഇതിനകത്തിട്ട്, അരപ്പെന്ന് പറയാൻ പ്രത്യേകിച്ചൊന്നുമില്ല, കടുവറുത്തിടുക എന്നുള്ളതേ ഉള്ളൂ. നമ്മൾ തേങ്ങയൊന്നും ചേർത്തില്ലെന്ന് ഞാൻ പറഞ്ഞല്ലോ, തേങ്ങയൊന്നും ചേർക്കാനുള്ള. ഇപ്പം ഇത് ഇതുണ്ട്, വെള്ളം കുറവാണ്, വേണമെങ്കിൽ കുറച്ച് വെള്ളം കൂടെ നമുക്ക് തിളപ്പിച്ച് ഇതിനകത്തോട്ട് ഒഴിക്കാം. ഏ ഞാൻ ഇതിനകത്തോട്ട് ഒരു അര ഗ്ലാസ് വെള്ളം കൂടെ ചേർത്തിട്ടുണ്ട്. ഈ പരുവം മതി. ഈ വെള്ളം നീട്ടവും കുറുക്കും ഒക്കെ ചെയ്യുന്ന അതൊക്കെ നിങ്ങളുടെ സൗകര്യം പോലെ നിങ്ങളുടെ വീട്ടിലെ അംഗങ്ങളെ അനുസരിച്ചും അളവുകൾക്കൊക്കെ വ്യത്യാസം വരുത്താം. എല്ലാത്തിൻ്റെ ഒരു രൂപരേഖ തന്നു എന്ന് മാത്രമേ ഉള്ളൂ. ഞാൻ അളവുകളുടെ കൃത്യമായിട്ട് പറയാൻ പറ്റില്ലല്ലോ. കാരണം എന്താണെന്ന് ചോദിച്ചാൽ ഓരോ വീട്ടിലും ഓരോ അളവുകളല്ലേ. അപ്പോൾ അതുകൊണ്ട് പിന്നെ ചേർക്കേണ്ട ചേരുവകളും ഇന്ന ഇന്നൊക്കെ വേണമെന്നും ഒക്കെ ഉള്ളത് ഞാൻ കാണിച്ചു തന്നിട്ടുണ്ട്. ഇതുണ്ട് ഈ പരുവത്തിൽ. ഇപ്പം നമ്മുടെ എരിശ്ശേരി മാറിപ്പോകും. തേങ്ങ അരയ്ക്കാത്ത പയറും മത്തങ്ങയും മാത്രമുള്ള കറി കേട്ടോ. ഇതിലും ടേസ്റ്റ് ചെറുപയർ ഇടുന്നതാണെന്ന് ഞാൻ പറഞ്ഞു. ചെറുപയറാണ് ഇതിലും ടേസ്റ്റാണ്. അപ്പം നിങ്ങൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. തേങ്ങ ഇല്ലല്ലോ, അയ്യോ തേങ്ങ തിരുമണമല്ലോ, തേങ്ങ വറക്കണമല്ലോ, തേങ്ങ അരയ്ക്കണമല്ലോ എന്നൊന്നും ഓർത്ത് ആരും ഭാരപ്പെടേണ്ട. ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക, നല്ല ടേസ്റ്റ്. നമ്മൾ വെള്ളം ചേർത്തതിന് ശേഷം നല്ലതുപോലെ ഒന്ന് തിളയ്ക്കണമെന്നില്ല കേട്ടോ, നല്ലതുപോലെ ഒന്ന് ചൂടാക്കി അങ്ങ് എടുത്താൽ മതി. ഓൾറെഡി നമ്മൾ തിളയ്ക്ക വെള്ളം തിളച്ച വെള്ളമല്ലേ ചേർക്കുന്നത്. പച്ചവെള്ളം എന്തായാലും ഡയറക്റ്റ് ഇങ്ങോട്ട് ഒഴിക്കണ്ട, ഒന്ന് ചൂടാക്കി ഒഴിക്കുന്നതായിരിക്കും നല്ലത്. അപ്പം
ഇപ്പം നിങ്ങൾക്ക് മനസ്സിലായല്ലോ, തേങ്ങ അരയ്ക്കാതെയും വറുത്ത് ചേർക്കാതെയും മത്തങ്ങയും പയറുമിട്ട് നല്ല അടിപൊളി കറി വെക്കാമെന്നുള്ള കാര്യം മറന്നു പോകരുത്. അപ്പോൾ ഈ ബാച്ചിലറായിട്ടൊക്കെ താമസിക്കുന്നവർക്കൊക്കെ ഈ അരയ്ക്കുക വറക്കുക ഇതൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടല്ലേ. ഈ ഒറ്റ ഈ ചേരുവകൾ വെച്ച് ഈ ഒറ്റ കറി മതി നിങ്ങൾക്ക് ചോറുണ്ണാൻ. വേറെ മെഴുക്ക് പുരട്ടി വേണ്ട, മീൻ വേണ്ട, ചമ്മന്തി വേണ്ട, പപ്പടം വേണ്ട, ഒന്നും വേണ്ട. ഇത് മാത്രം കൂട്ടി നിങ്ങൾക്ക് ചോറുണ്ണാൻ പറ്റും. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും സബ്സ്ക്രൈബ് ചെയ്യുവാനും മറന്നു പോകരുത്. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് അടുത്ത വീഡിയോയുമായി കാണുന്നത് വരേക്കും വണക്കം.